നമ്മളെല്ലാവരും വസ്ത്രം ധരിക്കുന്നവരാണ് വസ്ത്രം ധരിക്കുമ്പോൾ ചില ആളുകൾ വസ്ത്രം ധരിക്കുന്നുണ്ട് പക്ഷേ ഔറത്ത് വെളിവാൻ ഒരു പുരുഷൻ്റെ ഔറത്ത് ഏതാണ് ഒരു സ്ത്രീയുടെ ഔറത്ത് ഏതാണ് വിശദമായി ഈ കാര്യം നമുക്ക് മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ വർദ്ധ ധരിക്കുന്ന സ്ത്രീകളെ നിങ്ങൾ വരുത്തുന്ന രണ്ട് മൂന്ന് തെറ്റുകളുണ്ട് പാർദ്ധ ധരിച്ചുകൊണ്ട് നിങ്ങൾ വരുത്തുന്ന ചില തെറ്റുകൾ പാർദ്ധ ധരിക്കുമ്പോൾ പറ്റിപ്പോകുന്ന അബദ്ധം അതേതാണെന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം കൂടാതെ പല ആളുകളും ചോദിച്ചു പല ഉമ്മമാരും ചോദിച്ചു സ്ഥാതെ ഈ കറുത്ത പാർദ്ധ തന്നെ ധരിക്കണമെന്ന് നിർബന്ധമുണ്ടോ ചുവന്ന പർദ്ദ ആയാൽ നീല കളറായാൽ പച്ച കളറായാൽ കുഴപ്പമുണ്ടോ എന്താണതിൻ്റെ ഉത്തരം വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം വിശുദ്ധമായ ഖുർആൻ സൂറത്തു നൂറിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹുതാല പറയുന്ന ഒരു കാര്യമുണ്ട് ഒരു പെണ്ണിനെ പർദ്ദ ധരിക്കാതെ എന്താണ് പർദ്ദ എന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അത് കേട്ട ഉടൻ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് ഒരു പെണ്ണിനെ പർദ്ദ ധരിക്കാതെ പന്ത്രണ്ട് വിഭാഗം ആളുകളുടെ മുന്നിൽ പോയി നിൽക്കാം ഏതാണ് ആ പന്ത്രണ്ട് വിഭാഗം നമുക്ക് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം ഒരു സഹോദരി ചോദിച്ചു ഉസ്താദെ എൻ്റെ ഭർത്താവിൻ്റെ വാപ്പ അതായത് എൻ്റെ അമ്മോഷൻ അമ്മോഷൻ്റെ മുന്നിൽ ഞാൻ പോയി നിൽക്കുമ്പോൾ പർദ്ദ ധരിക്കണോ അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിൻ്റെ അനുജനുണ്ട് വീട്ടിൽ ആ അനുജന്റെ മുന്നിൽ പോയി ഞാൻ നിൽക്കുമ്പോൾ എങ്ങനെയാണ് പോയി നിൽക്കേണ്ടത് പർദ്ധ ധരിക്കണോ അതോ സാധാരണ നെയ്റ്റിയുടെ വേഷത്തിൽ പോയി നിൽക്കാമോ ഇങ്ങനെ പല ആളുകളും പല വിധത്തിലുള്ള സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്താണ് ഈ സംശയങ്ങളുടെ കൃത്യമായ ഉത്തരം പന്ത്രണ്ട് വിഭാഗം ആളുകളുടെ മുന്നിൽ പർദ്ധ ധരിക്കാതെ സാധാരണ വേഷത്തിൽ സ്ത്രീകൾക്ക് പോയി നിൽക്കാം ഏതാണ് ആ പന്ത്രണ്ട് വിഭാഗം അസാമലേക്കും വാഹമത്തല്ലാഹി വാബർക്കാത്തു മുഹമ്മദിൻ ഹീം വ അള്ളാഹ്മിഅല മുഹമ്മദ് ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ ഉപ്പമാരെ കരുണാഭാരതിയായി പഠിച്ച തമ്പുരാൻ നമുക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ ജീവിതത്തിലെ പ്രയാസ പ്രതിസന്ധികൾ പഠിച്ചവൻ മാറ്റിത്തരുകയും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസോടുകൂടി ഇമാനായി അവസാനം ഇമാനോടുകൂടി മരിക്കാൻ അള്ളാഹു തോഫിക്ക് നൽകട്ടെ അമീൻ യാറബുൽ ആലമീൻ പല ആളുകളും ചോദിച്ചു സ്ഥാതെ ഈ സ്ത്രീ പുരുഷന്മാരുടെ ഔറത്തുമായി ബന്ധപ്പെട്ട് ഒന്ന് വിശദീകരിച്ചാൽ കൊള്ളാം ആദ്യമായി പറയട്ടെ പുരുഷൻ്റെ ഔറത്ത് നമ്മളെല്ലാവരും വസ്ത്രം ധരിക്കുന്നവരാണ് വസ്ത്രം ധരിക്കുന്നതിൻ്റെ ഒന്നാമത്തെ നീ നമ്മൾ ഈ വസ്ത്രം ധരിക്കുമ്പോൾ എല്ലാ കാര്യത്തിലും നീയ്യത്തുണ്ട് നമ്മൾ നിസ്കരിക്കുമ്പോൾ നീത്ത് വെക്കാറുണ്ട് വു കൊടുക്കുമ്പോൾ നീയ്യത്തുണ്ട് അതുപോലെ തന്നെ നോമ്പ് പിടിക്കുമ്പോൾ ഹജ്ജിന് ഒക്കെ എല്ലാ അമലിനും എന്തുണ്ട് നെയ്യത്തുണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾ നീയ്യത്ത് വെക്കണം എന്താ നീയ്യത്ത് ഞാൻ ഈ കഴിക്കുന്ന ഭക്ഷണം എനിക്ക് ആരോഗ്യമുണ്ടാവാനും അതുവഴി എനിക്ക് ഇബാധത്തെടുക്കാനുമാണ് അങ്ങനെ ഇബാധത്തെടുക്കാനുള്ള ആരോഗ്യത്തിന് വേണ്ടിയാണ് ഞാൻ ഈ ഭക്ഷണം കഴിക്കുന്നത് അതൊരു നീയത്താണ് മറ്റൊരു നീയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ വസ്ത്രം ധരിക്കുമ്പോഴാണ് വസ്ത്രം ധരിക്കുമ്പോഴുള്ള നീയത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വസ്ത്രം ധരിക്കുന്നത് എൻ്റെ ശരീരത്തിന് സംരക്ഷണം ഉണ്ടാവാനും അതുപോലെ തന്നെ ഈ ശുദ്ധിയുള്ള വസ്ത്രം കൊണ്ട് എനിക്ക് നിസ്കരിക്കുവാനും നിസ്കരിക്കുന്നവനാവട്ടെ നിസ്കരിക്കാത്തവനാവട്ടെ ഇത് നിസ്കരിക്കാനും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും എനിക്ക് പ്രതിഫലം കിട്ടാനും എൻ്റെ ഔറത്ത് മറക്കാനുള്ള ഒരു ഉപാധിയാണ് എൻ്റെ ഔറത്ത് മറക്കാനുള്ള ഉപാധിയാണ് ഈ വസ്ത്രം നമ്മൾ ആ ഒരു മനസ്സിലൊരു നീയ്യത്ത് വെച്ചാണ് വസ്ത്രം ധരിക്കുന്നതെങ്കിൽ നമുക്ക് പ്രതിഫലം കിട്ടും എൻ്റെ ഔറത്ത് മറയ്ക്കാൻ അല്ലേ നമ്മുടെ ഔറത്ത് മറയ്ക്കാനാണ് നമ്മൾ വസ്ത്രം ധരിക്കുന്നത് ആ ഒരു നീയത്ത് നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ ഇൻഷാ അല്ലാ ഈ ധരിക്കുന്ന വസ്ത്രം കൊണ്ട് നമുക്ക് എന്തുണ്ടാകും നമുക്ക് പ്രതിഫലം ഉണ്ടാകുമെന്നാണ് പുരുഷൻ്റെ ഔറത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ നിസ്കാരത്തിലാണ് ഈ ഔറത്തുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ച വരുന്നത് നിസ്കാരത്തിൽ പുരുഷൻ്റെ ഔറത്ത് എന്ന് പറഞ്ഞാൽ പൊക്കിള് മുതൽ താഴെ മുട്ടിൻ്റെ ഭാഗം വരെ മറഞ്ഞിരിക്കണം പൊക്കി ഉൾപ്പെടെ മറയണം അതുപോലെ തന്നെ മുട്ടും മുട്ടിൻ്റെ താഴെയും മറഞ്ഞിരിക്കണം മുട്ടുൾപ്പെടെന്നാണ് പൊക്കൽ മുതൽ മുട്ടുൾപ്പെടെ മറഞ്ഞിരിക്കണം അതാണ് പുരുഷൻ്റെ ഔറത്ത് നിസ്കാരത്തിൽ പിന്നെ സ്ത്രീയുടെ എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൽ നമ്മൾ സാധാരണ ഉമ്മമാരൊക്കെ ഈ നിസ്കാര കുപ്പായം ഇടാറുണ്ട് അപ്പോൾ നിസ്കാര കുപ്പായം ഇടുമ്പോൾ അവരുടെ രണ്ട് മുൻകൈ വെളിവായിരിക്കും കൈയിൻ്റെ പുറകും കൈയിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ മുഖവും ഇതാണ് നിങ്ങളുടെ നിസ്കാരത്തിലെ സ്ത്രീകളുടെ നിസ്കാരത്തിലെ അവുറത്ത് ഇനി നിസ്കാരത്തിന് പുറത്ത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ ശരീരം മുഴുവനും മറച്ചു നടക്കൽ അവനിക്ക് എന്താണ് നല്ലതാണ് നല്ലതാണെന്ന് മാത്രമല്ല അത് അവൻ്റെ പേഴ്സണാലിറ്റിയെ കാണിക്കുന്നതാണ് അപ്പം നമ്മളൊരു വലിയൊരു സദസ്സിലൊക്കെ പോയാൽ വലിയൊരു കല്യാണത്തിനാവട്ടെ അല്ലെങ്കിൽ മറ്റ് എന്താ പറയുക ഒരു ഫങ്ഷനൊക്കെ പോയാൽ നമ്മൾ ശ്രദ്ധിച്ചാൽ എല്ലാ മാന്യന്മാരായ ആളുകൾ അല്ല മാന്യൻ എന്ന് നമ്മൾ മനസ്സിൽ കരുതുന്ന എല്ലാവരും നല്ല വസ്ത്രം ധരിച്ചാണ് വരിക വസ്ത്രം കുറയുന്തോറും നമ്മുടെ മാന്യത കുറയുകയാണ് നമ്മൾ മാന്യമായ വസ്ത്രം ധരിക്കണം പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ തുട ഔറത്താണ് പല ആളുകളും ഈ സ്കാറൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പോകുമ്പോൾ മുണ്ടൊക്കെ ഇങ്ങനെ മടക്കി കുത്തി ഇങ്ങനെ പോകും അല്ലേ മുണ്ടിങ്ങനെ മടക്കി കുത്തി ആ തുടയുടെ ഭാഗം മുട്ടിൻ്റെ ഭാഗമൊക്കെ കാണിച്ചാൽ പോകുന്നത് അത് ഔറത്താണ് അത് മറ്റുള്ളവരെ കാണിക്കാൻ പാടില്ല എന്നാണ് അത് ആരും ശ്രദ്ധിക്കാറില്ല അത് പള്ളിയിലേക്ക് സാധാരണ ഈ പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ ഒരു ഒരു ബഹുമാനം കൊണ്ടെങ്കിൽ ആ മുണ്ടെന്ന് താഴ്ത്തിയിട്ടുണ്ട് അതൊന്നുമില്ല പള്ളിയുടെ കോമ്പൗണ്ടിൽ കയറിയ ഒന്നുകൂടി പൊക്കി കൊടുക്കുന്ന ബാത്റൂമിലേക്ക് അങ്ങനെയാ പോകുന്നത് മൂത്രമഴിക്കാനായിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല പള്ളിയോട് കാണിക്കുന്ന ഒരു അനാദരവാണ് പള്ളി എന്നല്ല മറിച്ച് നമ്മളിപ്പോൾ മാർക്കറ്റിൽ ജോലി ചെയ്യുന്നവരാവട്ടെ മറ്റു സ്ഥലങ്ങളിലൊക്കെ നിൽക്കുന്നവരാവട്ടെ നമ്മുടെ തുട എന്ന് പറഞ്ഞാൽ ആവുറത്താണ് അത് കാണിക്കാൻ നിൽക്കുന്നത് അതിൻ്റെ താഴെയായിട്ട് നമ്മൾ മുണ്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഔറത്ത് എന്ന് പറഞ്ഞാൽ അന്യപുരുഷന്മാരുടെ മുന്നിൽ അന്യപുരുഷന്മാരുടെ മുന്നിൽ അവരുടെ ശരീരം മുഴുവനും അവറത്താണെന്നാണ് ഇതാണ് മഹത്തുക്കളായ മുഴുവൻ പണ്ഡിതന്മാരുടെയും ഭൂരിഭാഗ അഭിപ്രായം മഹാനായ ഇമാം കല്യൂബി തങ്ങനൊക്കെ അഭിപ്രായം ഒരു സ്ത്രീയുടെ മുടി പോലും എന്താണ് അവറുറത്താണെന്നാ മറ്റു പുരുഷന്മാരെ കാണിക്കാൻ പാടില്ലെന്നാണ് ഇതൊക്കെ പറയുമ്പോൾ ഇന്നത്തെ കാലത്തുള്ള ചില പെണ്ണുങ്ങൾക്ക് പിടിക്കില്ല എന്തൂട്ട ഈ മുലിയാക്കന്മാർ എന്തൂട്ട ഈ ഉസ്താദന്മാർ ഞങ്ങൾ സ്ത്രീകൾ അടച്ചിടുകയാണ് അങ്ങനെയാണ് പറുതെക്കുള്ളിൽ തളച്ചിടുകയാണ് എന്തൂട്ട് മണ്ണാങ്ങട്ട നിങ്ങൾ പറഞ്ഞാലും ദീനിൻ്റെ നിയമമാണ് ഇവിടെ പറയുന്നത് നിങ്ങളിന്നിപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് റോസ്റ്റ് ചെയ്ത് ഇപ്പോൾ യൂട്യൂബിൽ ഒരുപാട് ചാനൽ ഉണ്ടല്ലോ അൽ ഉസ്താദ് റോസ്റ്റഡ് ഉസ്താദിനെ റോസ്റ്റ് ചെയ്യുന്നു എന്തുകൊട്ടാണ് ഈ ദുനിയവിലെല്ലാം റോസ്റ്റ് ചെയ്യാൻ പറ്റുമോ ആഹൃത്യം റോസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്തുമാവട്ടെ ഇനി ആരെന്ത് പറഞ്ഞാലും ദീൻ ദീൻ അല്ലാത്തായിട്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അപ്പം ഇത് ദീനാ പറയുന്നത് ഇത് ഇഷ്ടമുള്ളവർക്ക് മാത്രം ചെയ്താൽ മതി ഇത് ആരും നിർബന്ധിക്കുന്നില്ലല്ലോ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം ഇഷ്ടമില്ലായെങ്കിൽ ആ വസ്ത്രം ധരിക്കണ്ട അതിന് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് അപ്പോൾ ആരെയും ആരും നിർബന്ധിക്കുന്നില്ല പരിശുദ്ധമായ ദീനും ആരെയും നിർബന്ധിക്കുന്നില്ല വേണമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം ചെയ്താൽ കൂലിയുണ്ട് ചെയ്തില്ലെങ്കിൽ നാളെ ആഹ്റത്തിൽ പിടിക്കപ്പെടും ഇതാണ് ദീൻ പറയുന്നത് അപ്പം പറഞ്ഞു വരുന്നത് മുസ്ലിം സ്ത്രീ എന്നാട്ടോ മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഔറത്ത് എന്ന് പറഞ്ഞാൽ അന്യ പുരുഷന്മാരുടെ മുന്നിൽ അവളുടെ മുടി പോലും ഔറത്താണെന്നാണ് ഭൂരിഭാഗം ഇസ്ലാമിക പണ്ഡിതന്മാരും പറയുന്നത് പിന്നെ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഔറത്തിൻ്റെ കയ്യിൽ ഇപ്പോൾ സ്വന്തം നമ്മുടെ സ്വന്തം ഔറത്ത് പോലും നമ്മൾ നോക്കാൻ പാടില്ല എന്നാണ് അപ്പോൾ സ്വന്തമായിട്ട് നമ്മുടെ ഔറത്തിലേക്ക് പോലും നോക്കാൻ പാടില്ല ഇത് ശിക്ഷ കിട്ടുന്ന കാര്യം അങ്ങനെയല്ല പറഞ്ഞത് എന്താണ് ഒരു മാന്യതക്കു ചേർന്നതല്ല എന്നാണ് അപ്പൊ നമ്മൾ ഒറ്റക്ക റൂമിലുള്ളൂ എങ്കിലും നമ്മൾ ഔറത്ത് മറച്ചായിരിക്കണം ഇരിക്കേണ്ടത് അതെന്താണ് കാരണം നമ്മൾ മാത്രമല്ലല്ലോ പടച്ചോ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമല്ലേ പടച്ചു തമ്മില നമ്മളെപ്പോഴും നമ്മുടെ കൂടെ ഇല്ലേ അതുപോലെ തന്നെ നമ്മുടെ നന്മയും തിന്മയും എഴുതാൻ വേണ്ടി മലക്കുകളില്ലേ അപ്പോൾ നമ്മൾ ഒറ്റക്കല്ലല്ലോ ഒറ്റക്കല്ല അപ്പോൾ അതുകൊണ്ട് ഒറ്റക്കാണെങ്കിലും അതായത് ആരുമില്ലാത്ത സമയത്താണെങ്കിലും നമ്മൾ ഔറത്ത് മറച്ചായിരിക്കണം ഇരിക്കേണ്ടത് പിന്നെ ഇവിടെ ഈ പർദ്ദ പുരോഗമനവാദികളും പറയുന്നത് പല യുക്തിവാദികളും പറയുന്നത് ഈ മൊയ്താക്കന്മാർ ഈ അടുത്ത കാലത്ത് ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ളൂ ഈ പർദ്ദയുടെ ഇടപാട് തുടങ്ങിയിട്ട് നമ്മുടെ മലബാറിലും അതുപോലെ കേരളത്തിലെ ഉണ്ടായിരുന്ന മുൻകാലങ്ങളിലെ ഒരു പത്തിരുപത് വർഷം മുമ്പുള്ള നമ്മുടെ നമ്മുടെ വല്ലുമ്മമാരെ എടുത്തു നോക്കിയാൽ അവരാരാണ് പറഞ്ഞു ധരിച്ചത് എല്ലാവരും സാരിയായിരുന്നു അല്ലെങ്കിൽ അവർ കുപ്പായം ഇടാറുണ്ട് ഒരു മുണ്ടൊടുക്കും പിന്നെ ഒരു ഒരു കുപ്പായം ഇതാണ് ഇടാറ് തലയിൽ ഒരു തട്ടം ഇതല്ലാതെ ആരാ പറ ധരിച്ചത് ഇവിടെ ഒരുപാട് ഒരു ഹിജാബ് വന്നേക്കുന്നു ഒരു നിക്കാബ് വന്നേക്കുന്നു എന്തൂട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പരിഹസിക്കാറുണ്ട് ഞാനൊന്ന് പറയട്ടെ ഇപ്പോൾ ഈ ഹിജാബ് എന്ന വാക്കിൻ്റെ അർത്ഥം മറ എന്നാണ് ഹിജാബ് എന്ന വാക്കിന്റെ അർത്ഥം മറ പണ്ടത്ത് നമ്മുടെ വല്ലുമ്മമാരെ എന്ന് പറഞ്ഞാൽ അവരെല്ലാ സമയത്തും ഹിജാബിലാണ് എല്ലാ സമയത്തും ഹിജാബിലാണെന്ന് പറഞ്ഞാൽ ഇന്നത്തെ സ്ത്രീകളേക്കാൾ കൂടുതൽ ലജ്ജ അവർക്കുണ്ടായിരുന്നു അതായത് അവർ അനാവശ്യമായിട്ട് ഒരു പണിക്കും പുറത്തിറങ്ങൂല അത് തന്നെ അവരുടെ ഹിജാബാണ് ഇനി അഥവാ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഇറങ്ങിയാൽ കുപ്പായം മുണ്ടുവാണെങ്കിൽ അത് നല്ലപോലെ എടുത്ത് ചിലപ്പോ എത്ര വെയിലാണെങ്കിലും മഴയാണെങ്കിലും ഇനി വെയിലും ഇല്ല മഴയില്ല എങ്കിലും കഴിയുന്നത് പോലെ എന്തെങ്കിലും ഒരു സാധനം കയ്യിൽ പിടിക്കും എന്താ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഏതെങ്കിലും ഒരാൾ വരുവാണെങ്കിൽ അതിങ്ങനെ മറച്ചു പിടിച്ചിട്ടാണ് അവർ പോവുക ചിലപ്പോൾ കുട ഉണ്ടാകും അതിപ്പോൾ ആരെങ്കിലും ഇരിക്കുന്നത് കണ്ടാൽ ഇങ്ങനെ മറച്ചു പിടിച്ചിട്ട് അവർ പോകും അതാ പിന്നെ മാത്രമല്ല ആരെങ്കിലും ആരെങ്കിലോടൊക്കെ സംസാരിക്കുകയാണെങ്കിൽ വാതിലിൻ്റെ പിറകിൽ നിന്ന് അവർ സംസാരിക്കുക അതായത് ഇന്നത്തെ സ്ത്രീകളെക്കാൾ കൂടുതൽ ഹയാ ലജ്ജ അന്നുണ്ടായിരുന്ന വല്ലുമ്മമാർക്കും ഉമ്മമാർക്കും ഒക്കെ ഉണ്ടായിരുന്നു അപ്പം അവരും ഹിജാബ് ധരിച്ചിരുന്നു എങ്ങനെ ഹിജാബ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേരെ അർത്ഥം മറ എന്നാണ് അതായത് വസ്ത്രത്തിന് മാത്രമല്ല ഹിജാബ് എന്ന് പറയുക അവരുടെ നടത്തത്തിലും അവരുടെ സംസാരത്തിലും ഒക്കെ അവരന്ന് ഹിജാബ് ഉണ്ടായിരുന്നു മറയുണ്ടായിരുന്നു പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇന്നത്തെ പർദ്ധ ഇന്നത്തെ പർ പർദ്ദ എന്ന് പറഞ്ഞാൽ എന്താ ശരീരം മുഴുവനും മറയുന്ന ഒരു വസ്ത്രം അതിനാണ് ഈ പർദ്ദ എന്ന് പറയുക ഇനിയിപ്പോൾ ചുരിദാർ ധരിച്ചു വേറെ ശരീരത്തിന്റെ എന്താ പറയാ ഔറത്തെല്ലാം മറച്ചിട്ട് ഒരു ചുരിദാർ അതും എന്താണ് പർദ്ധയാൻ പർദ്ദ എന്ന് പറഞ്ഞാൽ എന്താ ഒരു വസ്ത്രം ആ വസ്ത്രം കൊണ്ട് ശരീരം മുഴുവനും മറയുക ഇതാണെന്ത് പർദ്ദ എന്ന് കണ്ടു ഉദ്ദേശിക്കുന്നത് പക്ഷെ ഇന്നത്തെ പർദ്ദ എന്ന് പറഞ്ഞാൽ യാ സുബഹാൻ അല്ല എന്താണ് ശരീരത്തിൻ്റെ ഒടിവും ചതവും എല്ലാം കാണിക്കുന്ന തരത്തിൽ ആ ശരീരത്തിന്റെ രൂപമൊക്കെ എടുത്തു കാണിക്കുന്ന തരത്തിലാണ് ഇന്ന് പർദ്ദ ധരിക്കുന്നത് അത് ധരിക്കുന്നതിനേക്കാൾ വലിയ അതാപ് വേറെ നമ്മൾ അള്ളാഹിൻ്റെ ഭാഗത്ത് നിന്നുള്ള ശിക്ഷ ഉയർത്തി കിട്ടാനാണ് പറഞ്ഞു കഴിക്കുക പക്ഷേ ശിക്ഷ കൂടുകയാണ് അതുണ്ടാവാൻ പാടില്ല പ്രത്യേകം ശ്രദ്ധിക്കാം പ്രത്യേകിച്ച് നമ്മുടെ പെൺമക്കൾക്കൊക്കെ വാങ്ങിക്കൊടുക്കുന്ന പർദ്ധ ഇത് ടൈറ്റ് പർദകളുണ്ട് അല്ലേ ടൈറ്റ് പിന്നെ നമ്മളിപ്പോൾ നിങ്ങളിപ്പോൾ പറഞ്ഞ ധരിച്ചിട്ടൊക്കെ ബസ്സിൽ കയറുമ്പോൾ ഇത് ഞാൻ പറയുന്നത് എൻ്റെ മുസ്ലിം ഉമ്മമാരോടാണ് വേറെ ആരോടുമല്ല എൻ്റെ മുസ്ലിം ഉമ്മമാരോടാണ് കേൾക്കേണ്ടവർക്ക് കേൾക്കാൻ ഇല്ലാത്തവർക്ക് പോവാം ഇപ്പോൾ നമ്മളിപ്പോൾ പർദ്ദയൊക്കെ ധരിച്ചിങ്ങനെ ബസ്സിങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ ആ പർദ്ധയുടെ കുടുക്ക് അല്ലേ കൈ ചിലപ്പോൾ ലൂസ് കയ്യാൽ അതിങ്ങനെ വന്നിങ്ങനെ ഇവിടെ കിടക്കും ഇതൊക്കെ ഇങ്ങനെ ആൾക്കാർ കാണും അല്ലേ അതൊക്കെ എന്താണ് പറഞ്ഞു ധരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പിന്നെ ടൈറ്റ് പർദ്ധയാവാൻ പാടില്ല ഒരു മാന്യമായ ഇപ്പം പല മോഡൽ പർദ്ധയുണ്ട് പർദ്ധ ഏത് മോഡലും നിങ്ങൾക്ക് ധരിക്കാം പക്ഷേ ഔറത്ത് മറയുന്ന ഒരു വസ്ത്രമായിരിക്കണം പർദ്ധ അത് പ്രത്യേകം ശ്രദ്ധിക്കുക അതായത് ശരീര വടിവുകൾ പ്രദർശിപ്പിക്കുന്ന തരത്തിലേക്കുള്ളൊരു വസ്ത്രമായി ഇന്നത്തെ പർദകൾ മാറുന്നുണ്ട് അങ്ങനെ ആവാൻ പാടില്ല അതാണ് അതിൻ്റെ പ്രധാന ഉദ്ദേശം ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ പർദ്ധ അതായത് ശരീരം മുഴുവനും മറക്കുന്ന ഒരു വസ്ത്രം ഈ വസ്ത്രം എപ്പോഴും സ്ത്രീകൾ ധരിച്ചുകൊണ്ട് നടക്കണോ അങ്ങനെ പല ആളുകളും ചോദിച്ചിട്ടുണ്ട് എപ്പോഴും ഈ പർദ്ദ തന്നെ ധരിക്കണോ ഈ പർദ്ദ കറുത്ത പർദ്ദ തന്നെ ധരിക്കണോ അങ്ങനെ ചോദിച്ചവരും വരണം കറുത്ത പർദ്ധ ആരെയും കറുത്ത പർദ്ധ ധരിക്കാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഏത് കളറുള്ള വസ്ത്രം വേണമെങ്കിലും ധരിക്കാം പർദ്ദ വേണമെങ്കിലും ധരിക്കാം ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗവും മറിഞ്ഞിരിക്കുക അതുപോലെ തന്നെ ശരീരത്തിൻ്റെ രൂപഭാവങ്ങൾ അത് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രൂപത്തിലാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അപ്പോൾ ഈ പർദ്ദ ധരിക്കാതെ അതായത് ശരീരം മുഴുവനും മറച്ച് കൊണ്ടല്ലാതെ പന്ത്രണ്ട് വിഭാഗം ആളുകളുടെ മുന്നിൽ നിങ്ങൾക്ക് പോകാം നമ്മുടെ വീട്ടിൽ ഒരു അന്യ ആൾ വന്നാൽ നിങ്ങൾ പോവേണ്ടത് ശരീരം മറച്ചിട്ടാണ് ശരീരം മറച്ച മുഴുവൻ മറച്ചിട്ടാണ് പോവേണ്ടത് അങ്ങനെ പർദ്ധ ഒരു സ്ത്രീക്ക് നിർബന്ധമില്ലാത്ത പന്ത്രണ്ട് വിഭാഗം ആളുകൾ ഉണ്ട് അത് വിശുദ്ധമായ ഖുർആാനിൽ അള്ളാഹുത്താല പറയുകയാണ് വിശുദ്ധമായ ഖുർആനിലെ സൂറത്തു നൂറിൻ്റെ മുപ്പത്തി ഒന്നാമത്തായ അതായത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവള് അവൾ ധരിക്കുന്ന മുഖമക്കന മുഖമക്കന വിശുദ്ധമായ ഖുർആാനിൽ അള്ളാഹുതാല പറയുന്നത് അവരുടെ മുഖത്ത് ഈ ഇത് ധരിക്കുമല്ലോ മക്കനെ ധരിക്കുമല്ലോ ആ മക്കനെ നിങ്ങൾ നിങ്ങളുടെ നെഞ്ചിന്റെ ഭാഗത്തേക്ക് താഴ്ത്തിയിടണമെന്നാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ കുർആാൻ പറയുന്നത് അതെന്തിനാണ് മറ്റുള്ളവരാൽ നിങ്ങൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത് പിന്നെയോ എന്നിട്ട് അള്ളാഹു താല ഓരോ വിഭാഗം പന്ത്രണ്ട് വിഭാഗം ആളുകളെ എടുത്തെടുത്തു പറയുകയാണ് പർദ്ദ ധരിക്കാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഈ പറയപ്പെടുന്ന വിഭാഗത്തിൻ്റെ മുന്നിൽ പോയി നിൽക്കാം കുഴപ്പമില്ല സാധാരണ വേഷം ധരിച്ച് നിങ്ങൾക്ക് പോവാം ഒന്നാമത്തേത് ഭർത്താവാണ് ഭർത്താവിൻ്റെ മുന്നിൽ ഏത് വേഷം ധരിച്ചും നമുക്ക് പോവാം അതിന് നിങ്ങൾക്ക് അനുവാദമുണ്ട് രണ്ടാമത്തേത് പിതാക്കന്മാർ നമ്മുടെ വാപ്പയുടെ മുന്നിൽ നമുക്ക് സാധാരണ വേഷം ധരിച്ചിട്ട് പോയി നിൽക്കാം കുഴപ്പമില്ല പർദ്ധ ധരിക്കണമെന്നൊന്നും നിർബന്ധമില്ല മൂന്നാമത്തെ വിഭാഗം ഭർത്താവിൻ്റെ വാപ്പ അതായത് അമ്മോഷൻ എന്ന് പറയൂലോ അമ്മോഷൻ ഭർത്താവിൻ്റെ വാപ്പ ഈ ഭർത്താവിൻ്റെ വാപ്പ നമ്മുടെ സ്വന്തം വാപ്പിച്ച പോലെയാണ് സ്വന്തം വാപ്പയെ പോലെയാണ് അപ്പോൾ ആ വാപ്പയുടെ മുന്നിലും നമുക്ക് സാധാരണ വേഷത്തിൽ പോയി നിൽക്കാം നാലാമത്തേത് നമ്മുടെ ആൺമക്കൾ ആൺമക്കളുടെ മുന്നിൽ നമുക്ക് സാധാരണ ഇപ്പം നമ്മൾ സാധാരണ വീട്ടിൽ പോയി ഇടാറുണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ ചുരിദാറിട്ട് നടക്കാറുണ്ട് അപ്പോൾ ആ വേഷത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം നമ്മുടെ മക്കളുടെ മുന്നിലും പോയി നിൽക്കാവുന്നതാണ് പിന്നെ അഞ്ചാമത്തേത് ഭർത്താവിൻ്റെ പുത്രന്മാർ ഭർത്താവിൻ്റെ പുത്രന്മാർ എന്ന് പറഞ്ഞാൽ ഭർത്താവിന് മറ്റു ഭാര്യ ഇപ്പോൾ നാല് വരെ കിട്ടാമെന്നുണ്ടല്ലോ അപ്പോൾ മറ്റു ഭാര്യമാരിൽ ഉള്ള ആൺകുട്ടികൾ അതെന്താണ് നമ്മുടെ സ്വന്തം മക്കളെ പോലെയാണ് അവർക്ക് നിങ്ങൾ സ്വന്തം പോലെയാണ് അപ്പൊ അവരുടെ മുന്നിൽ നമുക്ക് എന്ത് ചെയ്യാം സാധാരണ വസ്ത്രം ധരിച്ചു പോയി നിൽക്കാം പിന്നെ ആറാമത്തേത് നമ്മുടെ സഹോദരന്മാർ നമ്മുടെ സഹോദരന്മാരുടെ മുന്നിൽ നമുക്ക് സാധാരണ വേഷത്തിൽ പോയി നിൽക്കാം പിന്നെ ഏഴാമത്തേത് സഹോദരന്മാരുടെ മക്കൾ സഹോദരന്മാരുടെ പുത്രന്മാരുടെ മക്കളുടെ മുന്നിലും നമുക്ക് എന്ത് ചെയ്യാം സാധാരണ വേഷം അതായത് പറുതയൊക്കെ ധരിച്ച് മക്കളെയൊക്കെ ധരിച്ച് ഇങ്ങനെ എന്താ പറയുക ഹിജാബൊക്കെ ധരിച്ച് അങ്ങനെ പോയി നിൽക്കേണ്ട ആവശ്യമില്ല പിന്നെ അതുപോലെ എട്ടാമത്തേത് സഹോദരി നമ്മുടെ സഹോദരിമാരുടെ ആൺമക്കൾ അവരുടെ മുന്നിലും നമുക്ക് എന്താണ് നമുക്ക് സാധാരണ വേഷത്തിൽ നിൽക്കാം കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉമ്മയുടെ സ്ഥാനത്താണ് പിന്നെ ഒൻപതാമത്തേത് മുസ്ലിമീങ്ങളായ സ്ത്രീകൾ അവരുടെ മുന്നിലും നമുക്ക് എന്ത് ചെയ്യാം സാധാരണ വേഷത്തിൽ നിൽക്കാവുന്നതാണ് പത്താമത്തേത് കൈ ഉടമപ്പെടുത്തിയവർ അതായത് അടിമകൾ അടിമകളുടെ മുന്നിലും നമുക്ക് എന്താണ് സാധാരണ വേഷത്തിൽ നിൽക്കാൻ ഇന്നിപ്പോൾ അടിമകളില്ല പിന്നെ പതിനൊന്നാമത്തേത് ലൈംഗിക ആസക്തി ഉള്ളവരല്ലാത്ത പുരുഷന്മാരായ പരിചയം ഇപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ സേവകന്മാരുണ്ടാവും ചിലപ്പോൾ ചെടി നനക്കാൻ ഉള്ള ആളുകൾ ഉണ്ടാവും ഈ വൃദ്ധന്മാരായ ആളുകൾ ഉണ്ടാവും അതായത് നമ്മളെ സ്വന്തം പോലെ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ സ്വന്തം വാപ്പയെ പോലെ അങ്ങനെ എന്താ പറയാ നമ്മളോട് എപ്പോഴും സ്നേഹവും ഒരു കരുണ ഒരു വാത്സല്യമുള്ള ആളുകളുണ്ടാവും അവർക്ക് ഇങ്ങോട്ടൊരു മോശമായ അഭിപ്രായമില്ല നമുക്ക് അങ്ങോട്ടൊരു മോശമായ അഭിപ്രായമില്ല അങ്ങനെയുള്ള ആളുകളുടെ മുന്നിൽ നമുക്ക് സാധാരണ വേഷത്തിൽ അതായത് അവറത്ത് മറക്കുക സാധാരണ വേഷത്തിൽ നമുക്ക് പോയി നിൽക്കാം അല്ലാതെ അവരുടെ മുന്നിൽ പറന്ന് ധരിക്കണമെന്ന് നിർബന്ധം ില്ല ഇതൊക്കെ കേൾക്കുമ്പോൾ ചില ആളുകൾ പറയും മുസ്താദ് ഇതൊക്കെ സ്ത്രീ വിരുദ്ധത ഇന്നത്തെ കാലത്ത് ഇതൊക്കെ പറയാൻ പറ്റുമോ ഇന്നത്തെ കാലത്തോ നാളത്തെ കാലത്തോ അല്ല ഇത് ദീന പറയുന്നത് അത് കേൾക്കേണ്ടവരെ കേട്ടാൽ മതി ഇല്ലാത്തവർക്ക് പോകാം അല്ലേ ഇനി പന്ത്രണ്ടാമത്തേത് പന്ത്രണ്ടാമത്തേത് ഏർ ചെറിയ കുട്ടികളുണ്ടല്ലോ അതായത് നമ്മളെ പറ്റി മോശം വിചാരിക്കാത്ത ചെറിയ കുട്ടികൾ ആ ചെറിയ ആൺകുട്ടികൾ അവരുടെ മുന്നിൽ നമുക്ക് സാധാരണ വേഷം ധരിച്ച് നിൽക്കാം ഇങ്ങനെ പന്ത്രണ്ട് വിഭാഗം ആളുകൾ ഈ പന്ത്രണ്ട് വിഭാഗം ആളുകളുടെ മുന്നിൽ നമുക്ക് പർദ്ധ ധരിച്ച് നിക്കാബൊക്കെ ധരിച്ച് ഹിജാബൊക്കെ ധരിച്ച് അങ്ങനെ പോയി നിൽക്കേണ്ട കാര്യമില്ല സാധാരണ വേഷം നമ്മൾ സാധാരണ വേഷം എന്ന് പറയുമ്പോൾ നമ്മൾ തലേ തട്ടുണ്ടാവും അതുപോലെ തന്നെ ചിലപ്പോൾ നെയ്റ്റി ആയിരിക്കും മാക്സിയും മാക്സി എന്ന് ചില സ്ഥലത്ത് പറയും ചില സ്ഥലത്ത് നെയ്റ്റി എന്ന് പറയും നെയ്റ്റ് ധരിച്ച് നിൽക്കാം അതുപോലെ ഇപ്പോൾ ചുരിദാർ ചുരിദാറും അതായത് അവരുവത്തൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ ുന്ന വേഷം അതിൽ നമുക്ക് നിൽക്കാവുന്നതാണ് ഈ പന്ത്രണ്ട് വിഭാഗത്തിൻ്റെ മുന്നിൽ ഈ പന്ത്രണ്ട് വിഭാഗം ആളുകളുടെ മുന്നിലല്ലാതെ വേറെ ആരുടെ മുന്നിൽ പോയാലും ശരീരം നമ്മൾ മറക്കേണ്ടതാണ് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഭർത്താവിൻ്റെ അനുജൻ ഉണ്ടാവാം അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ സഹോദരിയുടെ ഭർത്താവ് ഉണ്ടാവാം അങ്ങനെ പല ആളുകളുണ്ടാവും അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ പോയി നിൽക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ വേഷത്തിലാണെങ്കിൽ പോലും നമ്മൾ നമ്മളെന്ത് ചെയ്യുക ശരീരം മറച്ചിട്ടേ നിൽക്കാവൂ അത് ദീനിൻ്റെ നിയമമാണ് അത് പ്രത്യേകം മനസ്സിലാക്കുക അതോടൊപ്പം തന്നെ പുറത്തൊക്കെ പോകുമ്പോൾ നിങ്ങൾ കല്യാണത്തിന് പോകുമ്പോഴും മറ്റ് മരണത്തിൻ്റെ ആവശ്യങ്ങൾക്കാവട്ടെ ഹോസ്പിറ്റലിൻ്റെ ആവശ്യങ്ങൾക്കാവട്ടെ ആ സമയത്തൊക്കെ പോകുമ്പോൾ പൂർണ്ണമായും കൂടി ഔറത്തുകൾ മറച്ചിട്ടേ പോകാവൂ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക അത് അല്ലാഹുവിൻ്റെ കൽപ്പനയാണ് അല്ലാൻ്റെ റസൂഡ് നമ്മളോട് പറഞ്ഞു ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാൻ മറന്നുപോകരുത് അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് പറഞ്ഞ ചർച്ച ഇത് പല ആളുകൾക്കും സംശയം ഉണ്ടായിരുന്നു അതാണ് ഇൻഷാല്ല വിശദീകരിച്ച് തന്നത് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക അപ്പോൾ സ്ത്രീയുടെ അവിറത്തെന്താണ് പുരുഷന്റെ അവിറത്തെന്താണ് അത് നമ്മൾ വിശദമായി പറഞ്ഞു സ്ത്രീകൾക്ക് പർദ്ദ നിർബന്ധമില്ലാത്ത ഇത് വിശുദ്ധമായ ഖുർആനാണേ സൂറത്തുനൂറിന്റെ മുപ്പത്തൊന്നാമത്തെ ആയത് ഇത് ഞാൻ വീട്ടിൽ എഴുതിക്കൊണ്ട് വന്ന് പറഞ്ഞത് അല്ലേ ഖുർആാനാണ് പറയുന്നത് സൂറത്തുന്നൂറിന്റെ മുപ്പത്തി ഒന്നാമത്തെ ആയത്താണ് വിശദീകരിച്ച് തന്നത് അള്ളാഹു താല സത്യം സത്യമായ മനസ്സിലാക്കിയതിനെ പിന്തുടരാനും തെറ്റിനെ തെറ്റായി മനസ്സിലാക്കിയതിൽ നിന്ന് പിന്തിരിയാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മളോട് ആരൊക്കെ ദ്വാരക്കാൻ പറഞ്ഞു അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു താലൻ നമ്മളെ കാക്കുമാറാവട്ടെ എല്ലാ പരീക്ഷണങ്ങളെ തൊട്ടും അള്ളാഹുത്താറ നമ്മളെ സലാമത്താക്കട്ടെ ആമീൻ അസ്സലാലേക്കും വരഹമത്തല്ലാഹി വാബർക്കാത്തു